വീണ്ടും ഒരു വീക്കെൻഡ് കൂടി വരികയാണ്. ഈ ആഴ്ചയും Unfair എവിക്ഷൻസ് തന്നെ ഉണ്ടാകുമോ? ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് Unfair എവിക്ഷനുകളുടെ ഘോഷയാത്ര ആയിരിക്കും എന്നുള്ളത്. അതിൻ്റെ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ പ്രധാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു എന്താണ് മെയിൻ സംഭവങ്ങൾ, മെയിൻ ട്വിസ്റ്റുകളൊക്കെ വരാൻ പോകുന്ന ആഴ്ചകളാണ് ഇനി അങ്ങോട്ട്. ഓരോ ആഴ്ചകളിലും ട്വിസ്റ്റുകളും സംഭവ വികാസങ്ങളൊക്കെ നടക്കും. അതിനു മുന്നേ തന്നെ ലാലേട്ടൻ ഇവിടെ മട്ടൻ കറിയും ഹൽവയുടെയും ഒക്കെ മോഷണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും ഇന്ന് വരാൻ പോകുന്നത്. ഫാമിലി വീക്കിനെ കുറിച്ച് ചർച്ച ചെയ്യുമോ ഇല്ലയോ, ഒറ്റപ്പെടുത്തുന്നു, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്ന് മിക്കവാറും അല്ലേ ഇന്നത്തെ എപ്പിസോഡിൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ചയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിഷിന്റെ എവിക്ഷനോട് കൂടി ഞാൻ പറഞ്ഞ കാര്യമായിരുന്നു, ഇനി അങ്ങോട്ട് Unfair എവിക്ഷൻസിന്റെ സമയങ്ങളാണ്, അങ്ങോട്ട് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ ഔട്ടാകും എന്നുള്ളത് അല്ലേ. അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അടുത്ത ആഴ്ച തൊട്ട് എല്ലാവരും നോമിനേഷൻസ് വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വലിയ വലിയ Unfair എവിക്ഷൻസ് ചിലപ്പോൾ നടക്കും. ഇനി ഇനി നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനി അങ്ങോട്ട്. പക്ഷെ എന്നാലും എല്ലാവരും നോമിനേഷൻസിൽ വരുന്നതായിരിക്കും ഇനി അങ്ങോട്ട് നല്ലത്. ഇല്ലെങ്കിൽ പല കളികളും നടക്കും. എനിക്കറിയത്തില്ല, എനിക്കൊന്നും പറയാനുമില്ല ഒന്നും. എപ്പിസോഡ്സൊക്കെ കഴിയട്ടെ. ഞാൻ പിന്നെ ഇപ്പം അപ്ഡേറ്റ്സ് അങ്ങനെ ഇടുന്നില്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം കൂടുതലൊന്നും ചർച്ച ചെയ്യാത്തത്. കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, സമയാസമയത്തിൽ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അപ്പം Unfair എവിക്ഷൻസ് എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാൻ, ഞാൻ കഴിഞ്ഞ ആഴ്ചയെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ Unfair എവിക്ഷൻസ് ഇനി അങ്ങോട്ട് നടക്കും എന്നുള്ളത്. അപ്പോൾ Unfair എവിക്ഷൻസിന് വേണ്ടി ഇനിയും നമുക്ക് കാത്തിരിക്കണം, ഇനിയും കാത്തിരിക്കുക, നമ്മൾ ഇനിയും ഉണ്ടാവും. ഞെട്ടിപ്പിക്കുന്ന ചിലപ്പോൾ ടോപ്പ് സെവൻ ആയിരിക്കും വരാൻ പോണത്, ടോപ്പ് ഫൈവ് ആയിരിക്കും വരാൻ പോകുന്നത്. ഈ ടോപ്പ് ഫൈവിലൊക്കെ നമ്മളിപ്പോൾ നിശ്ചയിച്ച് വെച്ചതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം കേട്ടോ, ഉണ്ടാവാം. കാര്യം ഇതിൻ്റെ ഇടയിൽ മണി ബാഗ് വരുന്നുണ്ട്. പിന്നെ മണി ബാഗിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ, പണപ്പെട്ടിയിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്നുള്ളത് അറിയില്ല. ഇനി ബാക്കിയുള്ള ഈ ഒരു ടോപ്പ് എയ്റ്റ് ടോപ്പ് സെവനൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ പണപ്പെട്ടി വരുന്നത്. അപ്പം അതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഇവർക്കൊക്കെ ഓൾറെഡി ഒരു ഫാമിലി വീക്ക് വന്നപ്പോൾ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, സത്യമായിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് പണപ്പെട്ടി എടുക്കാൻ പോകുന്നതും ഒക്കെയുള്ള ഹിന്റുകളും ഒക്കെ കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അതനുസരിച്ചായിരിക്കും പണപ്പെട്ടി എടുക്കുന്നത്. കണ്ടറിയാം നമുക്കിപ്പോൾ ഈ ആദിലയും നൂറയിലും മിക്കവാറും അവർക്കൊരാൾക്ക് ചാൻസ് ഉണ്ട്, ആദിലേക്ക് ഒരു ചാൻസോ നൂറയ്ക്ക് ഒരു ചാൻസോ ഉണ്ട്. പക്ഷെ അവർക്ക് ആരെന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ അതിനൊരു ക്ലാരിറ്റി കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ടാവും ഉറപ്പാണ്. പിന്നെ ഏകദേശം ഒരു പണപ്പെട്ടി എടുക്കുന്നത് ആരാന്നുള്ളതൊക്കെ ഇപ്പം നിവീനൊക്കെ അവിടെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ചാൻസ് കൂടുതലാണ് പണപ്പെട്ടി എടുത്തിട്ട് പോകാനുള്ള. അക്ബറിൻ്റെ കാര്യത്തിലും അക്ബറിൻ്റെ കാര്യത്തിലും ഡൗട്ടാണ്, എന്നാലും ചാൻസ് ഉണ്ട്. കാര്യം മിക്ക എല്ലാവരും ഈ ടോപ്പ് ഫൈവിൽ കയറുന്ന കട്ടി ചിലവരൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പണപ്പെട്ടിക്കായിരിക്കാം. കാര്യം ടോപ്പ് ഫൈവിൽ കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇതിനകത്ത് മെച്ചം കിട്ടാൻ പോണത് അല്ലെങ്കിൽ ഒരു പേര് പറയാൻ പോണത് ടോപ്പ് ടുവിൻ്റെ പേരായിരിക്കും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. കാര്യം എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ടോപ്പ് ടുവിനായിരിക്കും അല്ലേ. ടോപ്പ് ത്രീയും നമ്മൾ മറക്കും, ടോപ്പ് ടുവിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൽ വിന്നർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ആ ടൂവിൽ നിന്ന ആള് പിന്നെയും ആ ഒന്നുമില്ലാതെയാവും. ആ ഒറ്റ നിമിഷം ആ അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ഒരു ബലം. ഒരാളുടെ കൈ അങ്ങ് പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു സ്റ്റാൻഡ് അവിടെ ഇല്ല, വിലയില്ല അവിടെ. പിന്നെ ടോപ്പ് ടു ആയതിലുള്ള ഒരിത് മാത്രമേ ഉള്ളൂ. അപ്പം ടോപ്പ് ടു ആകാനുള്ളവർ മാത്രമേ, ടോപ്പ് ടുവോ ടോപ്പ് ത്രീയോ മാത്രമേ അത്രയ്ക്ക് ഉറപ്പുള്ളവർ മാത്രമേ അത് എടുക്കാതെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എടുക്ക എടുത്തു പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അത് ഈ എനിക്ക് തോന്നുന്നു ഈ Unfair എവിക്ഷൻസ് ഒക്കെ നടക്കുന്നത് കൊണ്ട് ഇവരെടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ പെട്ടിയെടുത്ത് പോകാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ഈ എവിക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തന്നെ ഡൗട്ട് ഉണ്ടാവും. ഇനി ഇന്നത്തെയും നാളത്തെ എവിക്ഷൻസ് ഒക്കെ, ഇന്നത്തെ അറിയില്ല, അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ നാളത്തെ എവിക്ഷനൊക്കെ ഞെട്ടിപ്പിക്കണ എവിക്ഷൻസ് ഒക്കെ ആയിരിക്കും, അവർ തന്നെ അന്തം വിടും. പിന്നെ ലാലേട്ടൻ ഇന്ന് വന്ന് ചർച്ച ചെയ്യാൻ പോണത് മിക്കവാറും ഫാമിലി റൗണ്ടിലെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിഭ വിഷയങ്ങൾ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. മിക്കവാറും ഈ ലക്ഷ്മിയുടെ വിഷയങ്ങൾ, കുഞ്ഞിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ലക്ഷ്മിക്ക് പരാതി ഉണ്ടെന്ന് പറയുന്നു, ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? കൺഫെഷൻ റൂമിൽ ഓഫ് ക്യാമറയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ലാലേട്ടൻ പറയുമോ ഇല്ലെന്ന് കാത്തിരുന്ന് കാണാം. പറയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഉറ്റവർ വന്ന് ലാലേട്ടൻ പറയുന്നുണ്ട് ആദ്യ കാഴ്ചയിൽ ആനന്ദ കണ്ണീരാണ്, പക്ഷെ പിന്നെ ചിലർ പൊട്ടിക്കരഞ്ഞു, പരാതികൾ പരിഭവങ്ങൾ. അത് ജിസേലിനെ കുറിച്ചായിരിക്കും പറയുന്നത്, അമ്മയോട് പരാതി പറഞ്ഞതിന്. അകലങ്ങളിൽ നിന്ന് കഴിഞ്ഞവർ തമ്മിൽ അടുത്തു കണ്ടപ്പോൾ ബിഗ് ബോസ് വീട് വികാര നിർഭയമായി നിർഭയം നിർഭരമായി. ഉറ്റവർ വന്നു പോയപ്പോൾ കളി ഉഷാറായി എന്ന് ചിലർ. അതെ, ഒരുപാട് പേരുടെ കളിയിൽ മാറ്റമുണ്ട്. ബിന്നിയൊക്കെ ഓവർ the ടോപ്പാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ നാൾ കളിക്കാതിരുന്ന് പെട്ടെന്ന് നമ്മൾ കളിക്കുമ്പം ആൾക്കാർ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ആ ബിന്നിയുടെ കാര്യത്തിലും ഈവൻ ഷാനവാസിൻ്റെ കാര്യത്തിൽ പോലും നമുക്കതാ. ഈ ഷാനവാസൊക്കെ ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനത്തെ കളിയൊക്കെ കളിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഭയങ്കര, ഇപ്പോഴേ മാസം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പണ്ടും ആദ്യം തൊട്ടേ മാസമാവുമായിരുന്നു, ഭയങ്കര മാസമാവുമായിരുന്നു. പക്ഷേ ഇതൊരു തേർട്ടി ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ആ ഷിഫ്റ്റ് വന്നേക്കുന്നത്. ബിന്നിയൊക്കെ ഇപ്പോഴാണ് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വന്നേക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആണുങ്ങൾ കളിച്ചാൽ മാസ്, ആണുങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാസാവാം. പെണ്ണുങ്ങൾ കളിച്ചാൽ അഹങ്കാരം. അത് ബിഗ് ബോസ് തീരണ വരെയും ഈ സീ ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിലുണ്ടാവുന്നവരെയും അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും. പിന്നെ പോയതിന് ശേഷം ഒറ്റപ്പെടുത്തുന്ന അനീഷ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യും. പിന്നെ പ്രിയപ്പെട്ടവർ സ്നേഹത്തോടെ കൊണ്ടുവന്ന ഭക്ഷണ വിഭവങ്ങളുടെ പേരിൽ പോലും പടവെട്ടി. ലാലേട്ടൻ തന്നെ ഒരു പുച്ഛം ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യ ദിവസം മട്ടന് വേണ്ടിയുള്ള പോര് ഛേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുട്ടം വഴക്ക്, ഇപ്പോൾ പുതിയ ആരോപണം, ഹൽവ മോഷണം, അയ്യോ അങ്ങനെ വിഷയങ്ങൾ പലതും. ലാലേട്ടന് തന്നെ മതിയായി, സത്യം പറഞ്ഞാൽ ലാലേട്ടന് തന്നെ മതിയായിട്ടാ. ഞാൻ പറയുന്നത് ഈ സീസണിൽ ഇനി അങ്ങോട്ട് കുറച്ച് ടാസ്കുകളും കൊടുത്ത് അവസാനിപ്പിക്കാൻ നോക്കുന്നതാണ് എൻ്റെ അല്ല എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഈ വീക്കിലി ടാസ്കിൽ എന്താണോ കൊടുക്കാൻ പോണത്. ഇനി അടുത്തെന്തൊക്കെ വല്ല കോടതി ടാസ്കും കൊടുത്താൽ വേറെ വല്ല ആരോപണങ്ങളും ഉന്നയിക്കും. അതുകൊണ്ടാണ് വല്ല അഭിഹിതങ്ങൾ വല്ലതും പറയും കോടതി ടാസ്കിൽ. അതും നമ്മളിനി ഇരുന്ന് റിവ്യൂ ചെയ്യേണ്ട അവസ്ഥ വരും. അറിഞ്ഞൂടാ. കാര്യം ഇവറ്റൊക്കെ ഇതല്ലാണ്ട് വേറൊന്നും ഇല്ലേ ആരോപിക്കാൻ? ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ ആരോപിക്കുന്നത്, ആ ഈ അവിഹിതം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം പിന്നെ ചിലവർ കണ്ടറിയാം. അയ്യോ അയ്യോ, എന്തായിരുന്നാലും Unfair എവിക്ഷൻസിൻ്റെ ഒരു ഘോഷയാത്രയാണ്. എവിക്ഷൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഞാനിപ്പോൾ അപ്ഡേറ്റ്സ് ഞാൻ എനിക്ക് എല്ലാം കിട്ടി, എല്ലാം അറിയുന്നുണ്ട്, നേരത്തെ അറിയുന്നുണ്ട്, ഇപ്പം അതിനെക്കാട്ടി മുന്നേ ഇപ്പം അറിയുന്നുണ്ട്. പക്ഷെ ഞാൻ അപ്ഡേറ്റ്സ് ഇടുന്നില്ല. അപ്പോൾ എന്താ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടാം, അത് കഴിയട്ടെ. രണ്ട് ദിവസമായിരിക്കും, ഇന്നും നാളെ ആയിരിക്കും മിക്കവാറും എവിക്ഷൻസ് വരാൻ പോകുന്നത്. ഞെട്ടിപ്പിക്കുന്ന എവിക്ഷൻസ് ഒക്കെ പലതും ഉണ്ട്. പല പല എവിക്ഷൻസും സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ചർച്ചയാവുന്നുണ്ട്. Unfair എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാനാണ്? ഇപ്രാവശ്യവും സാബുമാൻ രക്ഷപ്പെടുമോ അല്ലേ? ഏ സാബുമാൻ്റെയൊക്കെ ഒരു യോഗമേ. കാര്യം പുള്ളിക്കാരൻ ഇത്രയും Unfair എവിക്ഷൻസ് ഒക്കെ തരണം ചെയ്ത് അവിടെ നിൽക്കണമെങ്കിൽ എനിക്കറിയത്തില്ല ഇത്രയും വോട്ട് മിക്കവാറും വിന്നറാവൂടെ, എനിക്ക് ഡൗട്ടുണ്ട്, അറിയത്തില്ല. ഞാൻ സാബുമാൻ്റെ ഗെയിമിനെ കളിയാക്കുന്നതല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എഫേർട്ട് ഇടുന്ന ഒരുപാട് പേരുണ്ട്, എഫേർട്ട് ഇട്ട ഒരുപാട് പേരുണ്ട്, കണ്ടന്റ് കൊടുത്ത ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അവിടെ നിൽക്കുമ്പോൾ അവിടെ അവിടെ നിന്ന് പോയിട്ട് സാബുമാൻ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര Unfair തന്നെയാണ്, ഭയങ്കര Unfair ആണ്. കാരണം സാബു സാബുമാൻ കറക്റ്റായിട്ട് ക്രിസ്പായിട്ടൊക്കെ ഉത്തരങ്ങളും നോമിനേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അത് പോരല്ലോ, നമുക്ക് ആ വ്യക്തിനെ കൊണ്ട് ബിഗ് ബോസിന് ഒരു ഉപയോഗം വേണ്ടേ? നമുക്ക് എഴുതണ്ടേ, നമുക്ക് കണ്ടന്റ് തരണ്ടേ ആ വ്യക്തി, ആ ആ വ്യക്തി ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കണ്ടേ? പിന്നെ എല്ലാവരും ഈ ചലപ്പിൻ്റെ ഇടയിൽ പുള്ളിക്കാരനൊരു കാംനെസ്സാ, അതൊരു വലിയൊരു സമാധാനമാണ്. പക്ഷെ എന്നെന്ന് പറഞ്ഞ് ഇത്രയും നാൾ കണ്ടന്റ് തന്നവരും ഇത്രയും നാൾ ഷോ റൺ ചെയ്ത ആൾക്കാരും ഒക്കെ എവിക്റ്റ് ആയുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു വിഷമം വേറെ എന്താ അല്ലേ? അപ്പോൾ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.